നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്കയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. israel ഇന് കൂടുതൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കും എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയിൽ ഗസയിൽ ഇവർ നടത്തിയ കൂട്ടക്കുരുതികൾ ചില്ലറയൊന്നുമല്ല. ഒരു വലിയ തിരിച്ചടി ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗാസയിൽ നിന്നൊരു വലിയ തിരിച്ചടി വന്നു കഴിഞ്ഞാൽ അത് israel ഇന് താങ്ങാനാവുന്നതിനും അപ്പുറമാകുമെന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെയാണ് ഇത്രയും അത്യാവശ്യത്തോടെ ഈ ഒരു യുദ്ധ സമയത്ത് തന്നെ നെതന്യാഹു അമേരിക്കയിൽ എത്തുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങോട്ട് യുദ്ധം ചെയ്തത് കൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ പക്കലും israel ഇന്റെ പക്കലുമുള്ള പല ഉപകരണങ്ങളും ഇപ്പോൾ നശിക്കുകയും തീരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സഹായം തേടിക്കൊണ്ട് ഇപ്പോൾ നെതന്യാഹു എത്തുന്നത്. ഗസയെ അല്ലെങ്കിൽ ഇവിടെ ഇറാനെയൊക്കെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ളൊരു കാര്യവും വളരെ ആവശ്യമുള്ളൊരു കാര്യവുമാണ്. അതുകൊണ്ട് അമേരിക്ക ഒരിക്കലും നോ പറയില്ല എന്ന് നെതന്യാഹുവിന് നന്നായി തന്നെ അറിയാം. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹംഗറിക്ക് കത്തയച്ചിട്ടുണ്ട്. ഗസയിൽ israel ആക്രമണത്തിൽ 43 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ നിന്നുള്ള റോക്കറ്റുകൾ പതിച്ച് അസ്കലോണിൽ 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിൽ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നെതന്യാഹു US president Donald ട്രംപുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഗസയിൽ israel തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യം തന്നെയാണ് കാണുന്നത്. വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്ക കൈക്കൊള്ളുന്ന നിലപാട് നിർണായകമാകുമെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. ഹംഗറിയിൽ നിന്നാണ് നെതന്യാഹു ഇന്ന് വാഷിംഗ്ടണിൽ എത്തുക എന്നും അറിയിക്കുന്നുണ്ട്. ഇറാനെതിരായ സൈനിക നടപടിയും ട്രംപ് നെതന്യാഹു ചർച്ചയിൽ ഇടം പിടിക്കുമെന്ന് അമേരിക്ക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മേഖലകളിൽ രൂപകൽപ്പന ചെയ്ത അല്ലെങ്കിൽ രൂപപ്പെട്ട പുതിയ സംഘർഷം കണക്കിലെടുത്ത് കൂടുതൽ താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക israel ഇന് കൈമാറിയതായി തന്നെ റിപ്പോർട്ടുണ്ട്. പുതിയ ആണവ കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാനുമേൽ തന്നെ ബോംബിടുമെന്ന് നേരത്തെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഗസയിൽ israel തുടരുന്ന യുദ്ധക്കുറ്റങ്ങൾ മുൻനിർത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഹംഗറിക്ക് കൈമാറിയ കത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആവശ്യപ്പെട്ടു. പട്ടിണി ആയുധമാക്കുന്ന നെതന്യാഹുവിന്റെ നടപടിയും കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ICC അംഗത്വത്തിൽ നിന്ന് ഒഴിവായിരിക്കെ തീരുമാനം നടപ്പാക്കാൻ തങ്ങൾക്ക് ബാധ്യതയില്ല എന്ന് ഹംഗറി പ്രതികരിച്ചു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ israel സേന ഇപ്പോൾ തന്നെ വ്യാപക ആക്രമണം തുടരുകയാണ് എന്ന് തന്നെ പറയാം. ഇന്നലെ മാത്രം 43 പേരാണ് കൊല്ലപ്പെട്ടത്. israel നഗരമായ അസ്കലോണിന് നേർക്ക് ഹമാസ് അയച്ച 10ഓളം റോക്കറ്റുകൾ നാശം വിതച്ചതായി തന്നെ israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ 7 പേരെ ബാൻസേൽ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ഗസയിൽ israel കൊന്നുതള്ളിയത് 100-ലേറെ ഫലസ്തീനികളെയാണ്. മുനമ്പിൽ തന്നെ ഇപ്പോൾ israel ശക്തമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ജബേലിയ അഭയാർത്ഥി ക്യാമ്പിന് UNRWAയുടെ മെഡിക്കൽ സൗകര്യത്തിന് നേരെ നടന്ന മിസൈൽ ആക്രമണത്തിനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് 26 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 71 പേരാണ് ഇന്നലെ വടക്കൻ ഗസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. ഗസ സിറ്റിയിൽ ഫലസ്തീനികളെ പാർപ്പിച്ച സ്കൂളുകൾക്ക് നേരെയുണ്ടായ 3 വ്യത്യസ്ത ആക്രമണങ്ങളിൽ 33 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളുമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഇതിനിടെ UN ഭക്ഷ്യ പരിരക്ഷാ സമിതിയിൽ ഗസയിൽ israel ആക്രമണത്തിനെതിരെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി രംഗത്ത് വന്നു. ഗസയിലും വെസ്റ്റ് ബാങ്ക് നഗരങ്ങളിലും israel തുടരുന്ന കൊടും ക്രൂരത തടഞ്ഞില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ചൈനയും തുർക്കിയും UN രക്ഷാസമിതിക്ക് മുൻപാകെ വ്യക്തമാക്കി. ഫലസ്തീൻ പ്രദേശങ്ങളിൽ അനധികൃത കുടിയേറ്റം തുടരുന്നത് സംഘർഷം മൂർച്ഛിപ്പിക്കുമെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. ആക്രമണവും ഉപരോധവും സകല സീമകളും ലംഘിച്ചിരിക്കുകയാണെന്നും അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ വൻ മാനുഷിക ദുരന്തം ഉറപ്പാണെന്നും UN മനുഷ്യാവകാശ കമ്മീഷണർ ചൂണ്ടിക്കാട്ടി.